ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വചനങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുക. സുവിശേഷത്തിൽ നാം വായിക്കുന്നുണ്ട്, ഈശോ കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തുന്ന സുവിശേഷ ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേൾക്കുക. ഈശോയുടെ കാലത്തെ ഒരു കുഷ്ഠരോഗിയുടെ അവസ്ഥ എന്തായിരുന്നു? ലേവ്യരുടെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സമൂഹത്തിൽ ഒരാൾക്ക് കുഷ്ഠം ബാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കീറിയ വസ്ത്രങ്ങൾ ധരിക്കണം, മേൽചുണ്ട് മൂടണം, തല ചീകരുത്, സമൂഹത്തിൽ നിന്ന് മാറി താമസിക്കണം, ആരുമായിട്ടും സമ്പർക്കം പാടില്ല. ഇനി ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ, കുഷ്ഠരോഗി ആരെങ്കിലും സ്പർശിച്ചു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം എന്ന് നിയമവ്യവസ്ഥ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്ന് സൗഖ്യത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഈശോ കൈനീട്ടി അവനെ സ്പർശിച്ച് അവനെ സുഖപ്പെടുത്തുകയാണ്. ഈശോയുടെ അടുത്ത് വരുന്നവർക്കാണ് അവന്റെ സൗഖ്യം അനുഭവിക്കാൻ കഴിയുക. ഒരുപക്ഷെ എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഈ കുഷ്ഠരോഗിയെ പോലെ നമ്മെ ദൈവത്തിന് അകറ്റി നിർത്തുന്ന പല കാര്യങ്ങളും ഉണ്ടാകാം. അതിൻ്റെയൊക്കെ കെട്ടുകൾ പൊട്ടിച്ച് നമ്മൾ ഈശോയുടെ അടുത്ത് വന്ന് സൗഖ്യത്തിന് വേണ്ടി അപേക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സൗഖ്യം സാധ്യമാവുക. നല്ല ദിവസം ആശംസിക്കുന്നു. ആമേൻ.